പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന അവരുടെ കാറ്റാല, ഡേവിഡ് കാറ്റലയുടെ കാര്യത്തിലും ഒരു സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. കാറ്റലയെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈ സൈൻ ചെയ്യുന്നത് വൺ ഒരു വർഷത്തെ കരാറിലാണ് കാറ്റലയെ കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ടീമിലെത്തിക്കുന്നത്. ഒരു ഒരു വർഷം എന്ന് വെച്ചാൽ ഈ ഒരു സീസണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു കോച്ചായിരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് ഡേവിഡ് കാറ്റലെ കേരള ബ്ലാസ്റ്റേഴ്സ് സമീപിച്ചതും അദ്ദേഹത്തെ ടീമിലേക്ക് കൊണ്ടുവന്നതും. പക്ഷേ ഇന്നലത്തെ മീറ്റിംഗിൽ കൈലിസ് സ്കിൻകിസ് അത് വ്യക്തമായിട്ട് പറയുകയാണ്, David Català one plus one കരാർ, ഡേവിഡ് കാറ്റലയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് വൺ പ്ലസ് വൺ കരാറുണ്ട് എന്നാണ് കൈലിസ് സ്കിൻകിസ് ഇന്നലെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് ക്ലബ്ബ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹമായിട്ടൊരു ലക്ഷ്യം ഒരു ലക്ഷ്യം നിറവേറണം എന്ന് പറഞ്ഞൊരു ലക്ഷ്യം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു ലക്ഷ്യം അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഡേവിഡ് കാറ്റലയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരലിസ് സ്കിൻകിസ് ഒരു കേരള അദ്ദേഹത്തിന്റെ മണ്ടയ്ക്കോട്ടൊരു ആധിപത്യം എന്ന് വെച്ചാൽ ഒരു ആവശ്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് ചെയ്തെടുക്കാൻ കഴിഞ്ഞാൽ, അല്ലെ അതിൽ അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞാൽ അത് സ്വമേധയാ എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് വൺ പ്ലസ് അത് ഒരു വർഷത്തെ കൂടെ കരാർ പുതുക്കും എന്നാണ് കൈലിസ് സ്കിൻകിസ് ഇന്നലെ വ്യക്തമാക്കിയിരുന്നത്. പിന്നെ ലക്ഷ്യങ്ങൾ സ്വമേധയാ നീക്കപ്പെടും. കെ ബി എഫ് സി മാനേജ്മെൻറ്റിന്റെയും കെ കെ ബി എഫ് സിയുടെയും മാനേജ്മെൻറ്റിന്റെയും ഒരു കണ്ടുമുട്ടലിനിടയ്ക്കാണ്, അല്ലെ അവരുടെ ഒരു മീറ്റിങ്ങിനിടയ്ക്കാണ് ഇത് കൈലിസ് സ്കിൻകിസ് വ്യക്തമാക്കുന്നത്. ഒട്ടനവധി കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അതെല്ലാം ഇന്നത്തെ ഒരു വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താൻ ശ്രമിക്കും. ഇന്നല്ല ഞാൻ അതെല്ലാം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായ ഡേവിഡ് കാറ്റല ഒരു കൈലിസ് സ്കിൻകിസ് മുമ്പോട്ട് വെച്ച ഓഫർ അദ്ദേഹത്തിന് നിവർത്തി അല്ല പൂർത്തിയാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഒരു വർഷം കൂടെ കൈലിസ് കിങ്കിസിന് അല്ല ഡേവിഡ് കാറ്റലയ്ക്ക് തുടരാനുള്ള അവസരവും ഉണ്ടാകും.